അപ്പോൾ നമ്മളെ ലക്ഷദ്വീപിലെ വീടുകളും റിസോർട്ടുകളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ വരുന്ന ഗസ്റ്റുകൾക്ക് നിൽക്കാൻ പറ്റുന്ന ഫാമിലി അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ബെഡ്റൂം, ഡബിൾ ഷെയറിങ് ആയിരിക്കും. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാം, കുട്ടികൾക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുള്ളതാണ്. നമ്മൾ നേരെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ബീച്ച് സംഭവമുണ്ട്. അതുപോലെ ഇവിടെ വേറെ റൂം കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. അതായത് കംപ്ലീറ്റ് നമ്മുടെ പാക്കേജിന്റെ ഇൻക്ലൂസീവായിട്ടാണ് വരിക കേട്ടോ. റൂം, ഫുഡ്, അക്കോമഡേഷൻ സംഭവങ്ങളെല്ലാം. ഓക്കെ, പ്ലസ് നമ്മുടെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് പരിപാടികൾ വേറെ ഉണ്ടാവും. ഇവിടെ ഇതേപോലെ തന്നെ ഒരു double room, okay, attached bathroom, ഇതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ വിത്ത് എ സി ആയിരിക്കും റൂം, റൂംസ് എല്ലാം. ഓക്കെ, നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വിഷ്വൽ ട്രീറ്റ് നമുക്കിവിടെ കിട്ടും. അതായത് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഇതല്ലേ ഡിന്നർ, ഫുഡ് കഴിക്കുന്ന സ്ഥലം ഇത് ഇവിടെ അല്ലേ, ഡൈനിങ് ഹാള്. ആ ഇവിടെ ഇങ്ങനെ നാച്ചുറലായിട്ട് പീസായിട്ട് നമുക്കിങ്ങനെ ഭക്ഷണം, ഡിന്നർ, ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. എന്നിട്ടൊരു ഈവനിങ് സമയത്തൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഉറങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെ ആ ബോട്ടുകൾ പോകുന്നുണ്ട് ഇവിടെ. ഒക്കെ നമ്മളതിൽ ഇൻക്ലൂസീവായിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഏഹ് നമ്മൾ നേരെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ചെറിയ ബീച്ച് സെറ്റപ്പ്, ഏഹ് അങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മളെ കൂടെ വന്ന നിങ്ങൾക്കറിയാം, നമ്മളെ കൂടെ വന്ന ആളുകളുടെയൊക്കെ അടിപൊളിയായിട്ട് ഇതുവരെ മോശമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടേക്ക് നിങ്ങളും നമ്മൾ കൊണ്ടുവരും. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, P C C police clearance certificate എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ എടുത്തു വെക്കുക. ഓക്കെ, നമ്മൾ ഗ്രൂപ്പ് ഡേറ്റ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ നിങ്ങളുടെ പി സി സി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഇവിടെ പെർമിറ്റ് സെറ്റ് ചെയ്യണം. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും, നമ്മൾ ഗ്രൂപ്പ് ഡേറ്റിൽ ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഓക്കെ, എന്താ സ്കൂബ ഡൈവിങ് ചെയ്ത് കൊണ്ടുവരണം ആളുകളെ. അപ്പോൾ എന്തായാലും ഒരു യാദക്കർ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ലൈഫിൽ. മൂന്നോ നാലോ ദിവസത്തെ പാക്കേജ് ആയിരിക്കും. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ കപ്പലിൽ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ സെപ്റ്റംബർ, അടുത്ത സെപ്റ്റ ഈ ഒരു വരാൻ പോകുന്ന സെപ്റ്റംബർ, അതായത് ഇത് May, June, July, August, September, നാല് മാസം കഴിഞ്ഞിട്ടാണ്. നിങ്ങൾ പൈസ ഒരു കൂട്ടാനുള്ള സമയമുണ്ട്, ബാക്കി പ്രൊസീജിയേഴ്സിനൊക്കെ സമയമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട എത്രയും പെട്ടെന്ന് പി സി സി ക്ലിയർ ചെയ്ത് വെക്കുക. ബാക്കി പെർമിറ്റ് കാര്യങ്ങൾ നമ്മൾ ഓക്കെ, അപ്പോൾ എല്ലാവരും താല്പര്യമുള്ള ആളുകൾ എന്തായാലും നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത്, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ നമ്മുടെ മറ്റൊരു റിസോർട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇതിലേതും നമ്മൾ ചൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വെക്കുക, കൂടുതൽ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വേറൊരു റിസോർട്ട്. ഇവിടെ അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. ഓക്കെ, ഗ്രൂപ്പുകളായിട്ടോ ഇനി സോളോ ആയിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ബുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മൈക്ക് നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ആ, ഇതേപോലെ അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് ഫാമിലിയൊക്കെ ആയിട്ട്. പിന്നെ ഇതേപോലത്തെ ഒരുപാട് റിസോർട്ടുകളൊക്കെ. പിന്നെ ഈവനിങ് ഫുഡൊക്കെ ഇവിടെ നിന്നായിരിക്കുമല്ലേ കഴിക്കുക? ഇവിടെ നിന്നാണ് ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മളിവിടുന്ന് കഴിക്കുക, ഇവിടെ നിന്നായിരിക്കും. ഓക്കെ, ഫാമിലിയൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ തന്നെയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുമോ? വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ? കുഴപ്പമൊന്നുമില്ല അല്ലേ? കല്ലിട്ടുകൊണ്ട് സീനുണ്ടോ?
ആ, കുറച്ച് ഇറങ്ങാൻ കുറച്ച് ആളുണ്ടാവും.
അടിപൊളിയായിട്ട്. ആ,
ഇവിടെ അറിയാമെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
പിന്നെ അവിടെ അങ്ങനെ കയാക്കിങ്, ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്? കയാക്കിങ്, സ്നോർക്കലിങ്?
കയാക്കിങ് ഇവിടെ ഇപ്പോൾ സ്നോർക്കലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആ, കയാ എത്ര?
കയാക്കിംഗ് ഉണ്ട്, ഇരുന്നൂറ് രൂപയാണ് പെർ ഹെഡ്. ഇരുന്നൂറ് പെർ ഹെഡ്.
ഇരുന്നൂറ് കയാക്ക് പെർ ഹെഡ് ഇരുന്നൂറ്. പിന്നെ മറ്റേതോ സ്നോർക്കലിംഗ് ഒക്കെ?
സ്നോർക്കലിംഗ് ഇതുവരെ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ റീസെൻ്റ്ലി ഇപ്പോൾ വരും, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ പിന്നെ ഇതോ നമ്മളെ സ്കൂബ ഡൈവിങ് എത്ര വരുന്നത്?
ആ, സ്കൂബ ഇവിടെ ഇല്ല.
എത്ര വരിക?
സ്കൂബ ആയത് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
ആ, ഇത് ഇവിടുന്ന് കൊണ്ടുപോകല്ലേ നമ്മൾ ചെയ്യാ?
അത് ആ
റൂംസ് കാര്യങ്ങളല്ലേ നമ്മളിപ്പോൾ പറഞ്ഞ പരിപാടികളെല്ലാം ഉണ്ടാവും അല്ലേ?
ഇപ്പോൾ ഓൾറെഡി നമ്മൾ റൂംസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇത് അപ്പോൾ ഇതാണ് ഇവിടുത്തെ മറ്റൊരു റിസോർട്ട്. ഇപ്പോൾ രണ്ടാമത് നമ്മൾ കണ്ടു. ഇനി ഓരോന്നിങ്ങനെ അതേപോലെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട അതാണ്. അവിടുന്ന് ഇങ്ങനെ ഫാമിലി ഓഡിയൻസ്. പിന്നെ അങ്ങനെ ഇതിൻ്റെ റൂംസ് നമ്മൾ കാണിച്ചു തരാം. ഇവിടെയുള്ള റൂംസ്, ഇതിൻ്റെ വ്യൂ കാര്യങ്ങളൊക്കെ ലിഫ്റ്റ് വന്നിട്ടോ എല്ലാം എ സി സംഭവമാണ്.
ആ, അല്ല.
പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ തന്നെയാണ്. കപ്പിൾസിനൊക്കെ പറ്റിയ സെറ്റപ്പാണ്. ഓക്കെ, വാഷ്റൂം, പിന്നെ ഇതുപോലെ ഒരു വാഷ്റൂം കാര്യങ്ങളാണ് ഉണ്ടാവുക. ഇങ്ങനെ വന്നിട്ട് പിന്നുള്ളത് ഇതൊക്കെ ക്ലോസ് ആണല്ലോ അല്ലേ?
ആ, അതിലൊക്കെ ആളുണ്ട്, അവർ നോക്കി.
ആളുകളുണ്ട് അല്ലേ? ഓക്കെ, ആ എല്ലാം ഏത് സെയിം വലുപ്പം കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ, ഇതൊക്കെ സെയിം.
ഓക്കെ, അപ്പോൾ ഫാമിലിയായിട്ട് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് എത്തിയാൻ പറ്റും, ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഏഹ് നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പി സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെക്കുക, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. നമ്മൾ വിളിക്കുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് നിങ്ങളത് അയച്ചു തരിക. പെർമിറ്റ് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ ബാക്കി ഇവിടെ വന്നിട്ട് സ്റ്റേ, റൂം, അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം. ഓക്കെ, Emerging one of the best emerging tourist ഡെസ്റ്റിനേഷൻസിലൊന്നാണ് ഈ കാണുന്ന അഗത്തിയിലെ ലക്ഷദ്വീപും ലക്ഷദ്വീപും അനുബന്ധ സ്ഥലങ്ങളൊക്കെ. ഓക്കെ, ഇങ്ങനെ വൈകി, ഏ, നേരം വൈകി, സോറി, ഏഴ് മണീൻ്റെ അടുത്തായി. ഏഴ് എത്ര മണിയായി നോക്കാം കേട്ടോ. ആ, ഏഴ് മണി, കറക്റ്റ് ഏഴ് മണിയായി. അപ്പോൾ കടലിൻ്റെ നിറവും മാറി കണ്ടോ, ഈ ഒരു കളറാണ് കംപ്ലീറ്റ് നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു നിറമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പാക്കേജിൽ ഇൻക്ലൂസീവായിട്ട് വരിക. നിങ്ങൾക്ക് ഓരോ പാക്കേജും ഓരോ രീതിയായിരിക്കും, ഓരോ റിസോർട്ടിനനുസരിച്ചായിരിക്കും നമ്മുടെ പാക്കേജ് വരിക. ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ഇതിൽ ഇൻക്ലൂസീവ് ആയിരിക്കും. പിന്നെ ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള permit, flight up and down ticket, rooms, accommodation സംഭവങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യും. ഉള്ള ട്രാൻസ്പോർട്ടേഷൻ, ബാക്കി ആക്ടിവിറ്റീസൊക്കെ നിങ്ങളുടെ സെറ്റ് ചെയ്യാൻ അത് അതും ഇൻക്ലൂസീവ് ആയിട്ടുള്ള പാക്കേജ് ആണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ കാണിച്ചതൊക്കെ പ്രീമിയം ടൈപ്പ് പാക്കേജുകളാണ്. ഓക്കെ, ഫാമിലി ആയിട്ട് വരുമ്പോൾ അതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ നമ്മൾ ഈ ഡോർമെറ്ററിയും കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഓൾറെഡി നമ്മളങ്ങനെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ദേശം മോശമായിട്ടല്ല, നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വരുന്ന സമയത്ത് അതതിൻ്റെ നല്ല ഭംഗിക്കായിട്ട് ആ രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇവിടെ കയാക്കിങ്ങും ബാക്കി ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും കടലിനെ പേടിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല രസമായിട്ടുള്ള ആംബിയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഉഷാറാക്കണം. ഓക്കെ.